എന്നിട്ട് മോളത് എത്ര നേരായത്? ഏ
ബാഗ് എടുത്തില്ലേ?
ഏത് ബാഗ്?
എടാ നിന്റെ നിന്റെ ബാഗ് ഉണ്ട്. ആളുടെ ബാഗ് മാത്രമുള്ളോ? വേറെ ബാഗൊന്നുമില്ലേ?
എന്റെ ബാഗൊന്നും തന്നിട്ടില്ല.
പിതാവേ, ഞാൻ ഡ്രസ്സൊക്കെ മാറി. എന്റെ കെട്ടിയവൻ എന്നെ ഒരു കാര്യത്തിന് ഹെൽപ്പ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇത്തിരി അല്ല, ഈ ഈ ബാഗെങ്കിലും ഒന്ന് എടുത്ത് വെക്കായിരുന്നില്ല എന്നെ പൊന്നു സാർ.
ഡ്രസ് മാറാൻ ഞാൻ ഹെൽപ്പ് ചെയ്യണം. നീ എടുത്തു വെച്ചു വിചാരിച്ചാലിരുന്നേ.
ഭയങ്കര ചതി, അത് ഭയങ്കര ചതി കേട്ടോ, നിങ്ങൾ അത് മനസ്സിലാക്കണം.
പിന്നെ അതൊക്കെ അവളുടെ ഇന്നാണ് കല്യാണ ദിവസം.
ഇവിടുന്ന് നമുക്ക് മനസ്സമ്മതമാണ് ഇന്ന്.
കല്യാണ ദിവസം അല്ലല്ലോ.
ഞങ്ങള് നേരെ മണ്ണമ്പേട്ടയിലാണ് മനസ്സമ്മതം. പക്ഷെ ഞങ്ങൾ നേരെ ചേട്ടന്റെ വീട്ടിലേക്ക് ആദ്യം പോകണം. അത് ചേട്ടന്റെയാണ് കല്യാണം, എന്റെ ആന്റിയുടെ മോന്റെ. അത് കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ മണ്ണമ്പേട്ടയ്ക്ക് പോകണം. എന്നിട്ട് അവിടെയാണ് പരിപാടി. ആ ഇവിടുന്ന് ഞങ്ങൾ കുറെ ആൾക്കാരെ പിക്ക് ചെയ്തിട്ടുണ്ട്. എന്റെ എന്റെ രണ്ട് അനിയന്മാര് ബാക്കിലുണ്ട്. ഇപ്പൊ ഒരു അനിയൻ കേറും, പിന്നെ ഒരു ആന്റി അച്ഛനൊക്കെ കേറുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ എന്റെ ഡ്രസ്സുകൾ മുഴുവൻ തയ്ച്ചേരണത് ഇതേ ഇതേ ആന്റിയാണ്.
അയ്യോ, ആന്റിനെ കാണിക്കണ.
ആ പിള്ളാണ്ട് ഇതാണ് ഇതാണ് എന്റെ ആന്റി. ഓക്കെ ഗൈസ്, അപ്പൊ അപ്പൊ നമ്മളിനി നേരെ ഇനി ബാക്കിയുള്ള അവിടെ നിന്നിട്ട് കാണാം. ഇനി ഞാൻ
നമ്മളാദ്യം ചേട്ടന്റെ വീട്ടിലേക്ക് പോണു, എന്നിട്ട് അവിടെ നിന്ന് പോണു.
അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
നിന്റെ കൊച്ചെന്തിയേ?
ആ അത് പറയാനാണ് വീഡിയോ എടുത്തത്. കൊച്ചില്ല, കൊച്ചിനെ അപ്പനമ്മയും കൊണ്ടുപോയി. അവരാദ്യം ഒരു ട്രിപ്പ് പോയി. ആ അത് കഴിഞ്ഞിട്ട് അപ്പൊ ഞാൻ കൊച്ചിനെ അവരുടെ കൂടെ പറഞ്ഞു വിട്ടു.
രണ്ടാമത്തെ ട്രിപ്പ് പിന്നെ പോയാ?
ഇപ്പൊ രണ്ടാമത്തെ ട്രിപ്പ് ഇപ്പൊ നമ്മള് പോണു. കുറച്ച് ആൾക്കാരെയൊക്കെ കൊണ്ട് നമ്മള് പോണു.
അവരാദ്യം പോയപ്പോ അവര് കൊണ്ടുപോയി. ആദ്യത്തെ ട്രിപ്പും രണ്ടാമത്തെ ട്രിപ്പൊന്നും ഇല്ല.
ആ അതന്നെ ആദ്യം പോയി അവര്.
പത്തരങ്ങൾ എന്തിട്ടൊക്കെ പറയണേ, ഒരു ബന്ധമില്ലാണ്ട്.
അതെ, അപ്പനാണ് മറ്റേ സാധനം കൊടുക്കണതേ, മധുരം കൊടുക്കണ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ അപ്പനാണ് ഇത് കൊടുക്കണേ. അപ്പന് നേരത്തെ എത്തണം. അപ്പൊ അവര് ഒരു ട്രിപ്പ് പോയി.
അവരാദ്യം പോയിന്ന്
ആ അവരാദ്യം പോയി. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ നമ്മള് വരാണ്. ഞാൻ ഞാൻ മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല.
നമ്മള് പോവാണ്.
ആ പോവാണ്. ഞാൻ മേക്കപ്പ് ചെയ്തിട്ടില്ല ഗൈസ്, കണ്ടാ? ഇല്ല, ലിപ്സ്റ്റിക് മാത്രമുള്ളൂ, വേറൊന്നുമില്ല.
ലിപ്സ്റ്റിക് ഉണ്ടോ? എന്നാ അതിനാണ് മേക്കപ്പ് എന്ന് പറയാ.
ഏയ് ഞാൻ ഒരു പുട്ടിട്ടിട്ടില്ല, ഒരു പൗഡർ ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല.
പൊട്ടിട്ടുണ്ടല്ലോ പൊന്നും കുളത്തിന് എന്തിനാ പൊട്ട്?
പൊട്ടിട്ടുണ്ട്, അയ്യേ പൊട്ട് വെച്ചിട്ടുണ്ട്, അത് മാത്രം ചെയ്തിട്ടുള്ളൂ ഗൈസ്. ഇനി ബാക്കിയുള്ളത് അവിടെ എത്തിയിട്ട് കാണാം.
ആന്റി ചിരിക്കുക, ആന്റി ഇരുന്ന് ചിരിക്കണം.
ഏ ഇങ്ങനെയൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കാറ്. നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ അല്ലേ? ആ ഇങ്ങനെയൊക്കെയാണ് ഞാൻ വീഡിയോ എടുക്കാറ്. ഇങ്ങനെയൊക്കെ പിടിച്ച് ഇങ്ങനെ ഓരോരുത്തരുന്ന് പറയും.
തീർക്കണേ ഇപ്പൊ എന്തിനുണ്ടെങ്കിൽ ആവശ്യം? ഏ എന്തിനത്?
അച്ഛന്മാര് പിടിക്കട്ടെ.
അതിനാണോ?
ഗായ്സ് നമ്മള് എത്തി. ഇതാണ് ഈശോ.
ഏ
വലുതും കുറവുണ്ടോടാ? ഞാൻ എല്ലാം ഇട്ടിട്ടില്ലേ?
ഇച്ചിരി കൂടുതലുണ്ടെങ്കിലും
അതല്ല, സാരി കൊടുത്തിട്ടില്ലേ ഞാൻ? എന്തോ കുറവുള്ള പോലെ തോന്നുന്നു.
സാരി എടുത്തിട്ടില്ല. അതാ എന്ത് കുറവ്? ആളിവിടെ ഹസിക്കുട്ടി ഇവിടെ എത്തി. ഹസിക്കുട്ടാപ്പി നീ എവിടേക്ക് പോയേ? എന്നിട്ട് നോക്കണേ. ഡാഡയുടെ മമ്മേനെ കൊണ്ടുപോകണ്ട് നീ പോന്നാ? ഡാഡയുടെ മമ്മേനെ കൊണ്ടുപോകണ്ട് പോന്നാ?
ദേ എന്റെ ഞങ്ങള് മാത്രമുള്ളു ഇപ്പൊ ഇവിടെ. എല്ലാവരും പോയി, ഞങ്ങളെ കൊണ്ടുപോയില്ലേ?
എല്ലാവരും പറഞ്ഞു കേട്ടോ, ഞങ്ങളത് ചിക്കനും അപ്പവും ചിക്കനും കഴിക്കും.
ഞങ്ങള് കൊണ്ടുപോയില്ല.
നീ കഴിക്കണല്ലോ?
ഞാൻ കഴിക്കണില്ല.
നീ ചോറും ചിക്കനും കഴിച്ചൂലേ?
ഞാൻ ചോറും ചിക്കനും തിന്നു, തിന്നിട്ടാ പോന്നെ.
ഞങ്ങളെല്ലാരും കൂടി അപ്പവും ചിക്കനും കഴിക്കണ.
അതെ, ഞങ്ങള് പിള്ളേര് മാത്രമേ ഉള്ളൂ.
നിനക്ക് വേണ്ടല്ലോ. എവിടെ കൊച്ചെവിടെയാ?
കൊച്ചു പോയി, കൊച്ചിനെ വീണ്ടും പറഞ്ഞു വിട്ടു.
കൊച്ചൊരു പിന്നെ വിട്ടു.
ഗായ്സ് നമ്മളത് ഗായ്സ് എന്നൊക്കെ നമ്മൾ പറഞ്ഞ, നമ്മളതിന് ഗായ്സ് എന്നൊക്കെ പറഞ്ഞാലേ അങ്ങനെ ഞാൻ പറയാറേ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അതൊക്കെ വന്നത്. ഏ എന്നിട്ടത് അതെ, നമ്മളിപ്പോ പോയോണ്ടിരിക്കാണ്. നമ്മുടെ കൂടെ ഞങ്ങളെ പിള്ളേരൊക്കെ കൂടി ഈ വണ്ടിയിൽ കേറി. ബാക്കിയുള്ള വലിയ ആൾക്കാരെയൊക്കെ നമ്മള് അതെ, വണ്ടി നിറഞ്ഞു.
വണ്ടി നിറഞ്ഞു.
ശരിക്കും എട്ട് പേരാണ് വണ്ടിയിലുള്ളത്. ഏഴു പേര് കയറാൻ പറഞ്ഞ വണ്ടിയിൽ എട്ട് പേരുണ്ട്. എന്നാലും കുഴപ്പമില്ല, ഇത്തിരി വണ്ണം കുറഞ്ഞ ആൾക്കാരൊക്കെ നമ്മള് ബാക്കിൽ ഇരുത്തിയേക്കണതേ. എല്ലാവരും ഉണ്ട് ഗൈസ് ബാക്കിൽ കണ്ടാ.
ഒരു ഹായ് കൊടുത്തടാ. അൽജു ഹായ് കൊടുത്തില്ലടാ.
അയ്യോ, ഞങ്ങടെ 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 കുടുംബത്തിലെ ഡോക്ടറാണ് ഇതായിരിക്കണത്. ഏറ്റത്തിരിക്കണ്ടേ? അതെ, അയ്യോ, ദേ ദേ ഇരിക്കണോ, ഏറ്റത്തിരിക്കണ്ടേ. ഞങ്ങളുടെ കുടുംബത്തിലത്തെ ആദ്യത്തെ ഞങ്ങളുടെ കുടുംബത്തിലത്തെ ആദ്യത്തെ അവസാനത്തെ ഡോക്ടർ അല്ലേ?
അതെന്താ അവസാനത്തെ?
ഇനി എവിടെയാണോ എല്ലാവരും ഇനി എല്ലാവരും ഓരോരോ കരിയർ ചൂസ് ചെയ്ത് പോയി. ഇനിയുള്ളത് അൻസ മാത്ര.
അതുകൊണ്ട് ഡോക്ടറാണ് പോണത്.
അൻസ ഡോക്ടർ ആവൊന്നുമില്ല, അതെനിക്കറിയാം.
അതെന്താ ഇനിയിപ്പോ അൽജോ ആ ഡോക്ടറാൻ പോയാലോ? അൽജോക്ക് തോന്നിട്ട്
പിന്നെ അല്ല, ഇതന്നെ എങ്ങനെയാ കംപ്ലീറ്റ് ചെയ്തത്?
നീ സിയാടെ ഇത് എഴുതിയായിരുന്നില്ലടാ ഇവൻ അൻസു.
ആര്? അൽജോന. ആൻസു എഴുതിയോണ്ടിരിക്കണോ? അവൻ സി എ കംപ്ലീറ്റ് ആക്കും. അവൻ എന്തായാലും ഇനി ഡോക്ടർ ആവാൻ പോവില്ല, അത് അൻസിയും പോവില്ല. ഞങ്ങളാ കുടുംബത്തിലത്തെ ആദ്യത്തെ അവസാനത്തെ ഡോക്ടറാണ് ബാക്കിൽ ഇരിക്കണത്. ഡോക്ടർ അജി എങ്ങനെയാടാ? പി എന്നാണോ പാലിക്കണെന്നാണോ കൊടുക്കണേ?
P A
Doctor Aji P A. എന്നിട്ടാണ് നീ M D M B B S
L L B വന്നോ?
L L B M D M B B S F R C S പിന്നെ എന്തൊക്കെയുണ്ടല്ലോടാ, ആ വക സംഭവങ്ങളൊക്കെ എടുക്കാൻ പോണതാണ്. അവന്റെ ഹൗസ് ഏജൻസി കഴിയും അടുത്ത അടുത്ത മാസത്തോടെ. അത് അടുത്ത വീക്കാ? എങ്ങനെയാണോ കഴിയണ? അടുത്ത ആ അടുത്ത മാസത്തോടെ അവന്റെ ഹൗസ് ഏജൻസി കഴിഞ്ഞ അവനൊരു ഡോക്ടറായി.
അടുത്ത മാസം ഹൗസ് സർജൻസി കൊറേ നാളില്ലേ?
ഒരു കൊല്ലം ഒരു കൊല്ലാണോ?
ഒരു കൊല്ലുള്ളൂ. മുമ്പ് അങ്ങനെയായിരുന്നോടാ?
അങ്ങനെ തന്നെയാണ്. അതായത് ഫിഫ്ത് ഇയർ എന്ന് പറയുന്നത് ഹൗസ് ഏജൻസിയാണ്.
ടോട്ടൽ ഡ്യൂറേഷൻ ഫൈവ് ഇയേഴ്സ് അല്ലേ?
അതെ അതെ അതെ. അപ്പൊ നമ്മൾ എന്തായാലും പോയിട്ടിരിക്കണം. നമ്മൾ അവിടെ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ അവിടെ കുറച്ച് കഴിഞ്ഞിട്ട് എത്തുള്ളൂ അല്ലേ?
അപ്പോഴാണ് അവിടെ ഫുഡ് കഴിക്കാറാവുള്ളൂ.
അതെ, പതിനൊന്നരക്കാണ് പരിപാടി. വാ, പക്ഷെ നമ്മള് പതിനൊന്നരക്കാണ് എത്തും അവിടെ. പതിനൊന്നരക്കാണ് അവിടെ. എന്താ ആ മനസ്സമ്മതനൊക്കെ എത്തും.
മനസ്സമ്മതത്തിന് എത്തും നമ്മള്.
പതിനൊന്ന്
മനസ്സമ്മതത്തിന് പോണെന്ന് നിർബന്ധമൊന്നുമില്ല.
ഇല്ല, ചേട്ടൻ പറഞ്ഞു പതുക്കെ വന്നാ മതി ഇന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട്.
ഇങ്ങോട്ട് നോക്കടാ, നോക്കി. ആ നമ്മളെവിടെ ഇരിക്കണേ? നമ്മള് തിരിച്ചെത്തിയിരിക്കുകയാണ്, തിരിച്ചെത്തിയിരിക്കുകയാണ്. ഹസിക്കുട്ടിനെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ് ഗൈസ്. എന്താടാ എന്താടാ എന്താടാ? ടാറ്റോട്ടെ ടാറ്റോട്ടെ. എന്തിട്ടീ കാണിക്കണേ?
അബ്ള അത് ഇത് വിട്ടു പോന്താ കൊച്ചിനെടുത്തിട്ട്.
കൊച്ചു പിടിച്ച് വലിച്ചാ?
കൊച്ചു വലിച്ചതല്ല. ഏത്? ഓക്കെ ഗൈസ്, പരിപാടികളൊക്കെ കഴിഞ്ഞു.
ഗൈസ്, നമ്മളുടെ നമ്മൾ എങ്ങോട്ട് വാ, നമ്മൾ നമ്മളുടെ പരിപാടി എന്ന് പറഞ്ഞാല്
നമ്മളിനി ഫുഡ് കഴിക്കാൻ പോവാ. മനസ്സമ്മതം കഴിഞ്ഞു.
ബെത്രോത്തല എന്റെ പേരിൽ വളരെ പെട്ടെന്ന് പരിപാടി കഴിയും പള്ളിയിലത്തെ.
അതെ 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 അതെ
നമ്മൾ കയറണതും പള്ളിയിൽ അച്ഛൻ പരിപാടി ചെല്ലണതും സമ്മതമാണോ സമ്മതമാണ്, സമ്മതമാണോ സമ്മതമാണ്.
അതെ അതെ അത്രേ ഉള്ളൂ.
രണ്ട് പ്രാവശ്യം കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മൾ കയറിയപ്പോഴത്തേനും പരിപാടി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഇടയിൽ ഉണ്ണി കരഞ്ഞപ്പോൾ നമ്മളിങ്ങനെ പുറത്തേക്ക് വന്നു.
ഇനി നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്.
ഇനിയിപ്പോ പള്ളിയിലത്തെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ഹാളിൽ നിന്നിട്ടാണ് പരിപാടി.
യെസ് ഗൈസ്, എന്റെ ഡ്രസ് ആ എന്റെ ഡ്രസ് കണ്ടു, സാരി
ഹാളിൽ നിന്നിട്ട് പരിപാടി ഫുഡ് അടിയല്ലേ. ഡ്രസ് എന്നിട്ട് ഇപ്പൊ ഇതിന് പറയാ താഴത്ത് ലിങ്ക് ഉണ്ട്,
താഴ്ത്തി ലിങ്ക് ഉണ്ട് കൈ. ഇതാണ് എന്റെ സാരി, മറ്റേ സാധന റെഡിമെയ്ഡ് സാരിയാണ്.
ഒട്ടിക്കണ ടൈപ്പില്ല. ഇതിന് വലിയ കാശൊന്നും ഉണ്ടാവില്ലല്ലോ, എണ്ണൂറ് രൂപയ്ക്കല്ലേ ഉള്ളൂ.
ഏയ് അത്രേ ഉള്ളൂ. ലിങ്ക് ഉണ്ട് ഗൈസ് താഴെ ഡിസ്ക്രിപ്ഷനിൽ, ഞാൻ വേണമെങ്കിൽ കമന്റിലൊക്കെ പിൻ ചെയ്തിടാം. അപ്പൊ അത് ചെയ്ത് വാങ്ങിയാൽ മതി.
ഡിസ്ക്രിപ്ഷനിൽ ഇട്ടാ മതി,
അത് ഞാൻ ഇടാം, കാരണം എന്നോട് ചോദിക്കും, അതുകൊണ്ടാണ് ഞാൻ ഇട്ടുണ്ട് കേട്ടാ, ചെക്ക് ചെയ്താൽ മതി.
മേടിച്ചാ മതി.
അതെ കൊച്ചേ, അവനൊന്ന് പള്ളിയിൽ ഇരുത്താൻ കൊണ്ടുപോയിക്കാ. ഇരുന്നോട്ടാ വണ്ടിയിൽ.
അതേ പള്ളിയിൽ ഇരിക്കല്ലേ നിക്കള്ളോ.
ആ ഇനി അപ്പനവിടെ അവിടെ വെക്കില്ല.
ദേ നിക്കണ് ദേ നിക്കണ്.
അവിടെ
ആ ഹസിക്കുട്ടാ ആണോ മനസ്സിനക്ക് കളഭം പൊട്ട് തൊട്ടിട്ട് കളഭം തൊട്ടാലോ?
ഏയ് അങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ.
ചട്ടര ചെറുന്നറിയാ നിനക്ക് വേണം? നിനക്കതൊരു വേണ്ട നിർബന്ധല്ലേ?
വേണ്ട
ഇത് എന്തിനാ ഇതെന്തിനാ കൊടുക്കണെന്നറിയോ?
ആ മണപ്പിക്കാൻ.
ഏ അതിനല്ല, നമ്മള് ഫുഡൊക്കെ കഴിച്ച് വീട്ടിലെത്തുമ്പോ ആകെ ടയേർഡാവില്ലേ? അപ്പൊ ഇത് പിഴിഞ്ഞ് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാല് എനർജി കിട്ടും. നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിക്കാൻ വേണ്ടി തന്നെ.
ആ അതന്നെ ആളും പറഞ്ഞേ ആങ്കർ
ആര് അങ്ങനെ പറഞ്ഞേ? അപ്പൊ നീ ഇതിനെ മണപ്പിക്കാന്ന് പറഞ്ഞേ?
മണപ്പി ഛർദിക്ക ഛർദിക്കാണ്ടിരിക്കാനൊക്കെ.
ആ ഇതെന്നിട്ടിത്
ഡിന്നിക്ക് കൂടിയുള്ളതാ.
വിളിക്ക്, ഓളിട്ട് വിളിച്ച കേക്കട്ടെ, അവിടെ തന്നോട്ടെ, വിളിക്ക്. ആളെല്ലാവരും ഓടിക്കിട്ട് വരും കേട്ടോ.
എല്ലാരും വിളിക്ക്
പൊന്നുസാ.
മാമോ, അവരെ വിളിക്ക്.
ഉം നോക്കിയേ, പിന്നെ പാത്രത്തിൽ നോക്കിയേ.
പിന്നെ ഗൈസ് ചോറുണ്ണാൻ പോവാ, ചിക്കൻ എല്ലാതും ഉണ്ട്, അല്ലാണ്ട്
ബീഫ് എല്ലാ കാര്യമുണ്ട്.
ആ നമ്മള് പിള്ളേർ സെറ്റ് മാത്രാണ് ചോറ് കഴിക്കാൻ.
അതെ പിള്ളേർ സെറ്റ്. എവിടെ പിള്ളേർ സെറ്റ്? എവിടെയാണ്?
പിള്ളേർ വെച്ചാൽ ഇവരൊക്കെ പിള്ളേര്, നമ്മളൊക്കെ പിള്ളേര്.
എന്താ? ആ പിള്ളേർ സെറ്റ് എന്ന് പറഞ്ഞ പാത്രം കണ്ടാ മനസ്സിലാവില്ല. ഇരുപത്തഞ്ച് വയസ്സുള്ള പിള്ളേര്.
ഇരുപത്തഞ്ച് വയസ്സാ നിങ്ങൾക്കൊക്കെ? ഇരുപത്തഞ്ച് വയസ്സായോ?
ഒന്നോട് പറഞ്ഞേ.
എന്നെ കാണാൻ ഭംഗിയില്ലേ?
ആരോട്
എന്റെ അനിയൻ നല്ലതാ പറയണോ?
നല്ലതാ പറയുള്ളൂ, അതോടല്ലേ നീ ചോദിക്കണേ.
സുന്ദരി
അവൻ സത്യം പറയും, ഇവര് നാളെ പറയും, അത്രേ ഉള്ളൂ.
ആണോടാ? ആൻസു എന്നാണോ പറയില്ല?
അപ്പൊ ഇവനോ അപ്പൊ ഇവനോ ഇവനോ ഇവനോ
എന്റെ അൻസുമോള് നല്ല തന്നെ പറയണോ?
ആ
ഭംഗിയില്ലേ എന്നെ കാണാൻ? ഭംഗിയില്ലേ? ഭംഗിയില്ലേ? ആൻസു പറയണ.
ഇട്ട് കയ്യൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് ഭംഗിയില്ല. നല്ല ഐസ്ക്രീം ആണോ?
ഞാൻ ഞാൻ നല്ല സുന്ദരിയുണ്ട്. എല്ലാവർക്കും സാരി ഇഷ്ടപ്പെട്ടു കൈ അതെ ലിങ്കിതായിട്ടുണ്ട്.
ലിങ്ക് താഴ്ത്തുണ്ട്, ചോദിക്കണ്ട. എവിടെ കൊച്ചെവിടെയാ? ആരേലാ?
അപ്പന്റെ അമ്മയുടെ കയ്യിലുണ്ടാവും, അങ്ങ വേറെ അപ്പന്മാരമ്മമാരെടുത്തുണ്ടാവും.
ഏ ഉണ്ണി എന്തേ?
ഉണ്ണിനെ വീണ്ടും അപ്പനമ്മയും കൊണ്ടുപോയി ഗൈസ്. അപ്പൊ ഇനി നമ്മൾ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു.
ചേച്ചിയുടെ വീട്ടിക്ക് നീ പൊക്കോ, ഞാൻ വരണ.
പോണ വഴിയിലാണ് ഈ പള്ളിയുടെ നമ്മള് ആ ജംഗ്ഷനില്ലേ, ജംഗ്ഷൻ അവിടുന്ന് ലെഫ്റ്റ്.
എവിടെ? ഇതാണ് ആ ഇത് പള്ളി ഹാളാണോ അത്?
ഇതാണ് മണ്ണമ്പേട്ട പള്ളി. ഇത് മണ്ണമ്പേട്ട പള്ളിയുടെ ഹാള്. ആ ആ ഇതിങ്ങനെ ആയിരുന്നില്ല, അവര് പുതുക്കി പണിതതാ കുറച്ച് നാളായിട്ടുള്ളൂ.
അനുഗ്രഹ അനുഗ്രഹ എന്ന്
അപ്പൊ ഗൈസ് നമ്മള് നേരെ ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്.
അതെ, ചേച്ചിയുടെ വീട്ടിൽ പോണ, അവിടെ നിന്ന് നേരെ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക്.
നമ്മൾ നേരെ വണ്ടിയിൽ കേറാണ്. അതെ അതെ അതെ
വേറെ ടോട്ടലി ടയേർഡായി.
ടയേർഡായി. അതെ, തിന്ന് ടയേർഡായി.
അത് ഫുഡ് കഴിച്ചാറുണ്ട് ടയേർഡായിക്കണത്.
ഞാനല്ല, അത് നീയാണ്.
അന്ന് നീ കഴിച്ചിട്ടില്ലേ?
ഞാൻ കുറച്ച് കഴിച്ചിട്ടുള്ളോ?
ആ അയ്യോ, നീ കുറച്ച് കഴിച്ചിട്ട് വരണോ ടയേർഡാവാണ്ടിരുന്നേ?
ഞാൻ കുറച്ച് കഴിച്ചിട്ടുള്ളോ? ആ അതെ അതെ അതെ, നീ കൊറേ കഴിച്ചു.
അപ്പൊ ഞാനോ കൊറേ കഴിച്ചിട്ട് വരട്ടെ. ആ ഉപ്പ അങ്ങ അങ്ങനെ അത് ചുറ്റിലിരുന്ന ആൾക്കാരോട് ചോദിച്ചാ മതി.
അതെ അതെ,
ഞാനത് കംപ്ലീറ്റ്ലി വീഡിയോ എടുത്തിട്ടില്ലേ? കംപ്ലീറ്റ്ലി വീഡിയോ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് മനസ്സിലാവും അതിനകത്ത് എന്താ സത്യം എന്നുള്ളത്.
നീയാണ് കഴിച്ചത് കൊറേ. നീയാണ് കൊറേ കഴിച്ചത്.
ആ ഓടി, അത് അങ്ങനെ പറഞ്ഞാ മതി. അതെ അതെ അതെ, ഉണ്ണി വണ്ടിയിലുണ്ട്.
ഉം
വണ്ടിയിലെ ആൾക്കാർ നിറഞ്ഞിട്ടുണ്ടല്ലോ. ഹസിക്കൂട്ടാ,
അതെ, അത് മര്യാദക്ക് അവിടെ ഇരിക്കും.
ഡാ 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 ഡാ.
അപ്പൊ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു ഗൈസ്. നമ്മൾ ആ വഴി ചെറുതായിട്ടൊന്ന് വേറൊരു സ്ഥലം വരെ പോയി. എന്റെ എല്ലാം കഴിഞ്ഞ് ചേച്ചിയുടെ വീട്ടിലേക്ക് പോവാണ്. പക്ഷെ അതൊന്നും നമ്മൾ കാണിക്കില്ല, നമ്മൾ നിർത്താണ് വീഡിയോ അല്ലെ? വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അടുത്ത വീഡിയോ
വേറെ ഒന്നുമില്ല ഗൈസ്. പിന്നെ കുറെ കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം മൂലം.
പറ്റിയിട്ടില്ല. അതെ, അത് കഴിഞ്ഞിട്ട് അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, നിനക്കിപ്പോ പോണ സ്ഥലത്തേക്ക് വഴി അറിയോ?
ഏ ഇല്ല, അവിടെ ഞങ്ങൾ നേരെ പോയാ മതി.
നേരെ പോയി കഴിഞ്ഞാൽ എങ്ങടാ?
അപ്പൊ കുറച്ച് വണ്ടികളൊക്കെ നിക്കണ കാണാം, അവിടെ നിർത്തിയാ മതി.
മെയിൻ റോഡിലാണെങ്കിലല്ലേ അങ്ങനെ പറ്റുള്ളൂ.
മെയിൻ റോട്ടിൽ തന്നെയാ എന്നാ പറഞ്ഞേ. എടാ നിങ്ങൾക്കൊക്കെ അറിയോ? ആ ആർക്കും അറിയില്ല, അതുകൊണ്ട് കുഴപ്പമില്ല.
പന്തലുണ്ടാവുന്നു ഗൈസ്.
ആ പന്തലുണ്ടാവും.
അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല.
അപ്പൊ വേറെ കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
Good night, bye bye.
ഇവർക്ക് എന്തെങ്കിലും പറയണ്ടെന്ന് ഒന്നും പറയാനില്ല.
ആർക്കെങ്കിലും എന്തെങ്കിലും പറയാനുണ്ടോ? ഓക്കെ, ബൈ ബൈ പറയൂ. Bye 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 bye.
bye.
Okay okay guys, bye. Hi, നമ്മുടെ ഉണ്ണിയുടെ ഡ്രസ്സൊക്കെ മാറി നിക്കണു.
ഡ്രസ്സൊക്കെ മാറി നമ്മളെ കളിക്കാൻ വേണ്ടിട്ട് നിൽക്കുന്ന ആള്.
ഹലോ, ഡ്രസ്സൊക്കെ മാറി നിക്ക.